ഛേ, എന്തൊരു മോശമാണിത്. പള്ളിയിൽ ബാങ്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഉച്ചഭാഷണിയുടെ ശബ്ദം ഒരല്പം കുറച്ച് വെക്കണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഒരു പാവപ്പെട്ട യുവാവിൻ്റെ മൂക്കിടിച്ച് പരത്തിക്കളഞ്ഞു. എന്തൊരു കഷ്ടമാണ്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? എത്ര മോശമാണിത്. സി രവിചന്ദ്രൻ അടക്കമുള്ള ആളുകൾ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ജനാധിപത്യ വിരുദ്ധമാണ്. ആശയങ്ങളെ ആശയപരമായി നേരിടുന്നതിന് പകരം മൂക്കിടിച്ച് ചമ്മന്തിയാക്കുകയാണ് വേണ്ടത്. മുസ്ലിം പള്ളി കമ്മിറ്റിക്കാരും വിശ്വാസികളും ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ ഒരു നിയമലംഘനം നടത്തിയത് ചോദ്യം ചെയ്തതിന്റെ പേരിൽ മൂക്കിടിച്ച് പരത്തിയിട്ട് ജനം TV പോലെ അത് വാർത്തയായില്ലെന്ന് ആലോചിക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെടുകയാണ്. എന്തായിരിക്കും അതിന്റെ പിന്നിലുള്ള കാരണം? ഏതായിരുന്നാലും ഏത് പള്ളിക്കാരാണ്, ആരാണ് ഇടിച്ചതെന്ന് ആ യുവാവിനോട് തന്നെ ചോദിക്കാം. ആ യുവാവ് പറയട്ടെ, ആ പറ മോനെ, ആരാ മോനെ മൂക്കിടിച്ച് പരത്തിയത്?
ഇത് കൊല്ലം നമ്പാരത്ത് അമ്പലത്തിൽ സൗണ്ട് കുറച്ച് വെക്കാൻ പറഞ്ഞതിന് എന്നെ മൂക്കിനിട്ട് ഇടിച്ചതാണ്, കണ്ടില്ലേ? എന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പിന്നെ ഇടുന്നതായിരിക്കും. ഇപ്പൊ അതൊന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്യണം. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞപ്പോഴത്തേക്കിനും അവര് ക്ലീൻ ചെയ്താലേ ഇത് എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ്.
സോറി, ക്ഷമിക്കണം. അനുവാചകരോട് നിർവ്യാജം മാപ്പ് ചോദിക്കുന്നു. ഒരബദ്ധം പറ്റിയതാണ്. ഇത് മുസ്ലിങ്ങളുടെ പള്ളിയല്ല, മറ്റ് ഏതോ ആരാധനാലയമാണ്. അതുകൊണ്ടാണ് ഈ വാർത്തയൊന്നും പുറത്തേക്ക് വരാതിരുന്നത് എന്ന് ഈ അവസരത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. 100-ലധികം വരുന്ന പരാതികൾ വിവിധങ്ങളായ സ്റ്റേഷനുകളിൽ പള്ളിയിലെ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. 3 മിനിറ്റുള്ളൊരു ബാങ്കിനെ ചൊല്ലി എന്തെല്ലാം പ്രശ്നങ്ങൾ, എന്തെല്ലാം പരാതികൾ, എന്തെല്ലാം തരത്തിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ, ഇതെല്ലാം പറഞ്ഞിട്ടും ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരന് മൂക്കിന് വല്ല തകരാറുണ്ടായോ? പരാതിപ്പെട്ടവർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള പ്രക്ഷോഭങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായോ? എന്നാൽ പോലും വേഗം മതവികാരം വ്രണപ്പെടുന്നവരും അസഹിഷ്ണുതാവാദികളും എന്നൊക്കെയാണ് ഞങ്ങൾക്ക് വിളിപ്പേര്. ജസ്റ്റ് ഒന്ന് സങ്കല്പിച്ച് നോക്കി, ഇത് മറ്റൊരു വിഭാഗത്തിന്റെ ആരാധനാലയത്തിലായിരുന്നുവെങ്കിൽ എന്തെല്ലാം കോളിലൊക്കെ നമ്മുടെ കേരളത്തിലുണ്ടാകും, അതിനെ ചൊല്ലി എന്തെല്ലാം ഡിബേറ്റുകൾ ഉണ്ടാകും. രവിചന്ദ്രൻ വരെ ഈ പോസ്റ്റ് ചെയ്ത് അതിൽ ലാഘവത്തോടുകൂടി ആ അടുത്ത ചർച്ചയിലേക്ക് പോയെന്നുള്ളതാണ്. അതിനെക്കുറിച്ച് പിന്നൊരു സംസാരം ഉണ്ടായിട്ടില്ല. ആ പോസ്റ്റ് അവസാനിച്ചു. അപ്പം ഏതൊരു ഇഷ്യൂസ് നടന്നാലും അതിലൊക്കെ മതം നോക്കിയിട്ട് നിലപാട് പറയുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്. നിഷ്പക്ഷമായി ചിന്തിക്കുന്ന മനുഷ്യരിലേക്ക് സസ്നേഹം ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. പള്ളിയിലെ ബാങ്ക് വിളി 3 മിനിറ്റ് അവസാനിക്കുമ്പോൾ അത് ചിലർക്ക് ഭയങ്കര അസ്വസ്ഥതയും അതിനെതിരെ വിദ്വേഷ പ്രചരണം നടത്തുന്നു, ഇത് നിയമലംഘനമാണെന്നൊക്കെ പറഞ്ഞ് പല ആളുകളും ആക്രോശിക്കുന്നുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, ഉച്ചഭാഷിണി എന്നുള്ളത് നിയമപരമായി തെറ്റ് തന്നെയാണ്. പക്ഷെ നമ്മളെല്ലാവരും അത് ഉപയോഗിക്കുന്നുണ്ട്. ഇനി നോക്കൂ, 3 മിനിറ്റിൽ ബാങ്ക് വിളി അവസാനിക്കുമ്പോൾ ഒരു ദിവസം ഫുള്ളായിട്ട് മൈക്ക് ഉപയോഗിച്ചുകൊണ്ടുള്ള ഉത്സവങ്ങളും മറ്റും ഇവിടെ നടക്കുമ്പോൾ നമ്മൾ ആരെങ്കിലും നെറ്റി പോലെ ഒന്ന് ചുളിക്കാറില്ല. എന്തുകൊണ്ടാണെന്നറിയോ? ഞങ്ങൾ മുസ്ലിമുകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാടിൻ്റെ പൈതൃകം ഗൃഹാതുരത്വവും ഈ അമ്പലങ്ങളിലെ ഉത്സവവും ഈ പാട്ടും ഈ രാവിലത്തെ ഈ സുപ്രഭാത കീർത്തനങ്ങളും ഒക്കെയാണ്. ഇതൊക്കെ നമ്മുടെ നാടിൻ്റെ പൈതൃകവും ഒരു ഗൃഹാതുരത്വവും ഒക്കെയാണ്. സത്യത്തിൽ നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാം ഈ പറയപ്പെട്ട ആഘോഷങ്ങളും ഈ പറയപ്പെട്ട കീർത്തനങ്ങളും ഒക്കെ എടുത്തു മാറ്റപ്പെട്ടാൽ ഒരു ശ്മശാനമുഖമായ ഒരു ഭൂമിയായിരിക്കും. നമ്മൾ ചെറുപ്പം മുതൽ ഇതൊക്കെ കേട്ട് വളർന്നു വരുന്നവരല്ലേ? നമ്മുടെ നാടിന്റെ പൈതൃകം അതല്ലേ?
രാവിലെ ബാങ്കും മണിയടിയും സുപ്രഭാത കീർത്തനങ്ങളും ഒക്കെ വന്ന് ലയിക്കുന്ന അതിൻ്റെ ഒരു സംഗമ ഭൂമി കൂടിയാണ് നമ്മുടെ നാട്. ആ പൈതൃകത്തിലല്ലേ നമ്മൾ മുമ്പോട്ട് പോകുന്നത്. എന്നാൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തോടുള്ള അന്ധമായ വിരോധം കൊണ്ട് അതിനോട് മാത്രം അസഹിഷ്ണുത വെച്ച് പുലർത്തി അത് നിഷ്കാസനം ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുന്നത്. പിന്നെ ഏത് ആരാധനാലയങ്ങളാണെങ്കിലും അതിന് ചുറ്റുവട്ടത്ത് താമസിക്കുന്ന മനുഷ്യർക്ക് നമ്മുടെ പ്രാർത്ഥന കൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. പക്ഷെ ശബ്ദം കുറക്കണമെന്ന് പറഞ്ഞാൽ അത് ചെയ്യുക തന്നെ വേണം. പള്ളിയാണെങ്കിലും ക്ഷേത്രങ്ങളാണെങ്കിലും ചർച്ചുകളാണെങ്കിലും മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ള പ്രാർത്ഥന ഉണ്ടല്ലോ, അതുകൊണ്ട് ദൈവം പ്രസാദിക്കുമെന്ന് നമ്മളാരും കരുതണ്ട.